മാഷാ അല്ലാഹ്, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച കേട്ടോ. മുഹമ്മദ് ആദിൽ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ ഹാഫിളായി വന്നപ്പോൾ ആ ഒരു കുട്ടിയുടെ വീട്ടുകാർ കൊടുത്ത ഒരു സ്വീകരണമാണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു പൊന്നു മോനുണ്ടല്ലോ, ആ ഒരു കുടുംബത്തിനും നമ്മുടെ നാടിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മകനായി, പ്രത്യേകിച്ച് ആ ഒരു മാതാപിതാക്കൾക്കും അവരുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു മകനായി വളരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഏത് മതവിഭാഗക്കാരും ആയിക്കോട്ടെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ നിങ്ങളുടെ മതം ഏതാണോ അതനുസരിച്ച് വളർത്തുക. അങ്ങനെ അവരെ വളർത്തിയാൽ അവരൊരിക്കലും ഒരു തീവ്രവാദത്തേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ പോവില്ല എന്നുള്ളത് നൂറ് ശതമാനം എൻ്റെ ഉറപ്പാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും, നിങ്ങൾ ഏത് മതവിഭാഗക്കാരായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു മതം ഉണ്ടല്ലോ, ആ മതം അനുസരിച്ച് വളർത്തുക. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എല്ലാവർക്കും അറിയാലോ, ആരും അവനവൻ്റെ മതം അനുസരിച്ച് ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ ചില ആളുകളുടെ മതവിശ്വാസം കാരണം മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക. ഉത്തരം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.